ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്ന ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതിയിൽ പ്രതികരണവുമായി സുധീഷ്. ജൂനിയർ ആർട്ടിസ്റ്റായ നടിയുടെ ആരോപണത്തിൽ വിശദമായ മറുപടി പറയുമെന്നാണ് സുധീഷ് പറയുന്നത്. ചില കാര്യങ്ങൾ തനിക്ക് തുറന്നു പറയാനുണ്ട്. ഇപ്പോൾ വിശദീകരണം നൽകാൻ പരിമിതിയുമുണ്ട്. വൈകാതെ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമെന്നും സുധീഷ് വിശദീകരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ജൂനിയർ ആർട്ടിസ്റ്റാണ് നടൻ സുധീഷിനെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. ഒരുമിച്ച് യാത്ര ചെയ്യാം, ടൂർ പോവാം, ഭാര്യ അടുത്തുള്ളപ്പോൾ പതിയെ പറയാമെന്നൊക്കെയാണ് സുധീഷ് പറഞ്ഞതെന്നാണ് ജൂനിയർ ആർട്ടിസ്റ്റായ ജൂബിത നടനിൽ നിന്നുണ്ടായ മോശം അനുഭവം പങ്കുവച്ചുകൊണ്ട് പറഞ്ഞത്. സുധീഷും ഇടവേള ബാബുവും ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്ന പരാതിയുമായി യുവതി രംഗത്തെത്തിയതോടെ താരങ്ങൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. കോഴിക്കോട് നടക്കാവ് പോലീസാണ് കേസെടുത്തത്. മുന്നൂറ്റി അറുപത്തിനാല് എ വകുപ്പ് പ്രകാരം ലൈംഗിക അധിക്ഷേപം നടത്തിയെന്നാണ് കേസ്. ഇപ്പോഴിതാ തനിക്കെതിരെയുണ്ടായ ആരോപണത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് സുധീഷ്. റിലീസിന് തയ്യാറായ തന്റെ പുതിയ സിനിമ പ്രതിഭ ട്യൂട്ടോറിയൽസിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സുധീഷ്. ഒരു കാലത്തും ആരോടും ഒരു വിധത്തിലും താൻ മോശമായി പെരുമാറിയിട്ടില്ല എന്ന് സുധീഷ് ആവർത്തിച്ചു പറയുന്നു. തന്റെ ഒരു അഭിപ്രായത്തിൽ തന്നെ അറിയുന്നവരെല്ലാം അടുത്തിടെ നടന്ന വിഷയത്തിൽ തന്റെ കൂടെ തന്നെയുണ്ട്. ബാക്കിയുള്ള പൊതുജനങ്ങളെ കുറിച്ച് തനിക്ക് അറിയില്ല. കാരണം തന്നെ അറിയാത്ത, താൻ എന്താണ് ഏതാണെന്നറിയാത്ത ആളുകൾ ഉണ്ടാകാം. പക്ഷെ ഒരു വാക്കെങ്കിലും തന്നോട് സംസാരിച്ച് പരിചയപ്പെട്ടിട്ടുള്ള എല്ലാ വ്യക്തികളും തന്റെ കൂടെയുണ്ടെന്നും കാരണം താൻ എന്താണെന്ന് അവർക്കൊക്കെ നന്നായി അറിയാമെന്നും അതുകൊണ്ട് ആ സപ്പോർട്ട് കൂടെയുണ്ടെന്നുമാണ് സുധീഷ് പറയുന്നത്. പിന്നെ തനിക്കൊരു ആത്മവിശ്വാസമുണ്ട്, അത് തീർച്ചയായും തന്റെ കൂടെയുണ്ടെന്നും ഒരു കാലത്തും ആരോടും ഒരു വിധത്തിലും മോശമായി താൻ പെരുമാറിയിട്ടില്ല, ഒരാളോടും മോശമായി പെരുമാറിയിട്ടില്ല എന്നും താൻ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമെന്നും അതിനുവേണ്ടി കാത്തിരിക്കുകയാണെന്നുമാണ് സുധീഷ് അഭിമുഖത്തിൽ പറയുന്നത്. അഭിലാഷ് രാഘവൻ രചനയും സംവിധാനവും നിർവഹിച്ച് ശ്രീലാൽ പ്രകാശൻ, ജോയി അനാമിക, വരുൺ ഉദയ് എന്നിവർ നിർമ്മിച്ച പ്രതിഭ ട്യൂട്ടോറിയൽസ് സെപ്റ്റംബർ ആറിനാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. സുധീഷിന് പുറമെ നിർമ്മൽ പാലാഴി, ജോണി ആന്റണി, അൽതാഫ് സലീം, ജാഫർ ഇടുക്കി, പാഷാണം ഷാജി തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. സിനിമയുടെ ട്രെയിലറിനും പോസ്റ്ററിനുമൊക്കെ ഗംഭീര സ്വീകരണമായിരുന്നു ലഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.